ശ്രീമന്നാരായണീയം ദശകം മൂന്ന് ശ്ലോകം മൂന്ന്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാ മദീയ ക്ലേശോഘ പ്രശമനദശാ നാമ കീയതി. നഗേകേ ലോകേസ്മിന്ന നിശമയി ശോകാഭിരഹിതാ ഭവൽ ഭക്താ മുക്താ സുഖഗതിമസക്താ വിദദതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.
ശ്രീമന്നാരായണീയ സാരാംശം. ഹരേ ഗുരുവായൂരപ്പ. അല്ലയോ വിഭോ, ഭഗവാന്റെ കൃപ ലഭിച്ചാൽ സകല ജീവികൾക്കും മൃഗ മനുഷ്യ വർണ്ണ ലിംഗപ്രായഭേദമന്യേ യാതൊന്നും അസാധ്യമായിട്ട് ഭവിക്കുന്നില്ല. അവർക്ക് ഭഗവാന്റെ ഐക്യമാകുന്ന മോക്ഷം കൂടി സുലഭമാകുന്നു. അങ്ങനെയിരിക്കെ എൻ്റെ വിവിധ ആദിവ്യാധികളുടെ നിവാരണമെന്നത് എത്രയോ നിസാരമായ കാര്യമാണ്. അല്ലയോ വിഭോ, ഈ ലോകത്തിൽ ദേഹാഭിമാനം ഉപേക്ഷിച്ച എത്രയോ ഭഗവത് ഭക്തന്മാർ നിത്യ ആനന്ദം അനുഭവിച്ചുകൊണ്ട് നിസ്സംഗരായി ജീവൻ മുക്തരായി അന്യ അനുഗ്രഹ തൽപരരായി സഞ്ചരിക്കുന്നു. അപ്രകാരം എന്നെയും ഒരു ഉത്തമ ഭക്തനാക്കി തീർത്താലും. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.
ശ്രീമന്നാരായണീയം ദശകം മൂന്ന് ശ്ലോകം നാല്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവൽപാദാംബോജസ്മരണ വിരുജോ നാരദാമുഖഃ ചരന്തി സസ്വൈര്യം സതത പരിനിർബാധ പരിജേൻ സദാനന്ദദൈത്യാ പ്രസര പരിമഗ്ന കിമപരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.
ശ്രീമന്നാരായണീയ സാരാംശം. ഹരേ ഗുരുവായൂരപ്പ.
ശ്രീനാരദൻ മുതലായ മുനികൾ ലോകത്തിൽ അതിപ്രസിദ്ധരായി. എന്നെ പോലെ ഉള്ളവർക്ക് ദർശിക്കാൻ പാടില്ലാത്ത ഗതി വിഗതികളോടുകൂടി അഥവാ ദേവകളാൽ പോലും ഗ്രഹിക്കപ്പെടാൻ അസാധ്യമായ നിഗ്രഹ അനുഗ്രഹ സങ്കല്പത്തോടുകൂടി, അല്ലെങ്കിൽ ദേവന്മാരാലും അറിയപ്പെടുവാൻ പാടില്ലാത്ത ജ്ഞാനത്തോടുകൂടി ഭഗവാന്റെ പാദാംബോജ സ്മരണ കൊണ്ട് നഷ്ടപീഡന്മാരായി എപ്പോഴും സച്ചിദാനന്ദൈകരസ പ്രവാഹത്തിൽ മുങ്ങി കുളിച്ചവരായിട്ട് സ്വന്തം ഇഷ്ട അനുസരണം സഞ്ചരിക്കുന്നു. അവർക്ക് ഇനി മറ്റെന്താണ് വേണ്ടത്? സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം ദശകം മൂന്ന് ശ്ലോകം അഞ്ച്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭവൽ ഭക്തിസ്പീത ഭവതു മമ സൈവ പ്രശമയേ അശേഷ ക്ലേശൗഘം നഖലു ഹൃദി സന്ദേഹ കണികാ ന ചേദ്യാസസ്യോക്തിസ്തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാരിത്യാ പുരുഷവചന പ്രായമഖിലം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ശ്രീമന്നാരായണീയ സാരാംശം. ഹരേ ഗുരുവായൂരപ്പ. ശ്രീനാരായണ ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ ഭഗവാനെ, എനിക്ക് സമൃദ്ധമായ ഭഗവത് ഭക്തി സംസിദ്ധമാകട്ടെ. അതുമാത്രമേ എൻ്റെ എല്ലാവിധ ക്ലേശങ്ങളുടെയും അറുതി വരുത്തുകയുള്ളൂ എന്നതിൽ എനിക്ക് തീരെ സംശയമില്ല. എന്തുകൊണ്ടെന്നാൽ ആ ഭക്തി സന്താപനാശകരമായി ഭവിച്ചില്ലെങ്കിൽ വ്യാസ ഭഗവാന്റെ പുരാണോക്തികളും ഭഗവാന്റെ തന്നെ ഗീത ഉപദേശങ്ങളും വേദവാക്യങ്ങളും എല്ലാം തെരുവു പാട്ടുകൾ പോലെ നിരർത്ഥകങ്ങളായി ഭവിക്കുകയില്ലേ? സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.